ഇടയ്ക്ക് അവിടെ കേറിയോ?
ഞങ്ങൾ വന്ന നേരെ അങ്ങോട്ട് വഴി തെറ്റി അങ്ങോട്ടാ പോയേ.
ആ പുള്ളിക്കാരനെ കണ്ടില്ല.
സാറിനെ കണ്ടില്ല.
യെസ്.
സാറിന്റെ വീട്ടിൽ ഞാൻ കയറി കയറിന്ന് പറഞ്ഞാൽ മനസ്സിലായ, മല കയറിയെന്ന്.
ആ ആ ഞാനില്ലായിരുന്നു. ആ മനസ്സിലായി. ആ ആ
അവിടം വരെ വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇത് ഒന്നൊന്നര കയറ്റായി പോയിന്ന്.
ആ ആ
പിന്നെ സുഖമായിട്ടിരിക്കുന്നു.
ആ സുഖമായിട്ടിരിക്കുന്നു. ആ
മാലി മലി പക്ഷി നിരീക്ഷണം ഇതാണ് പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്. പക്ഷെ പഠിപ്പിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടില്ലല്ലോ. അത്രയുള്ളൂ. ഞാനൊക്കെ ശരിക്കുള്ള ഞാനല്ല.
ഇപ്പോൾ ഒരു ആന വരണം, അല്ലെങ്കിൽ വേണ്ട ഒരു കാട്ടുപോത്തൊന്ന് ക്രോസ് ചെയ്ത് ആ ആൾക്കാരാ. ആ നമ്മളെ കൂടെ വന്നവർ തന്നെയായിരിക്കും.
വെടിവെക്ക് വെടിവെക്ക് വെടിവെക്കണം.
തട്ടേക്കാട് ഭക്ഷ്യ സങ്കേതം. പക്ഷെ പക്ഷിയെ കാണണമെങ്കിൽ രാവിലെ വരണം അല്ലേ? അങ്ങനല്ലേ? പക്ഷിയുടെ ശബ്ദം കേൾക്കാം അല്ലേ? കാണാൻ പറ്റൂല. ആ മേലെ എഴുതി വെച്ചേക്കുന്ന വായിച്ചു നോക്കി. ആ എന്നിട്ട് അങ്ങോട്ട് പോവാ, ഇതിലേ പോണ്ടേ. വേഴാമ്പലിൻ്റെ വാർച്ചയത്. സൗണ്ട് എന്നാണെങ്കിലും കൊള്ളാം. മരം കൊത്തി. ആ വേഴാമ്പൽ, അത് വേഴാമ്പലാ.
പിന്നെ നമുക്ക് ബസ്സിലിരുന്ന് ചെയ്യാൻ പറ്റിയ സാധനമൊക്കെ ഉണ്ട് കണ്ടോ?
ഇതൊക്കെ പഴയതാണ്.
ആ ശരിയാ, രണ്ടും ഏകദേശം ഒരുപോലെ.
ഒരാളുടെ സ്ഥലമായിരുന്നു. നിങ്ങൾക്കൊരു പാലം നിങ്ങൾക്ക് നല്ലതല്ലെന്നാ പറയുന്നത്.
അണ്ണാ പറ്റി പറയില്ല, പറഞ്ഞില്ല.
ഇതെടുത്തറിയാമോ?
ചൂട് വിളിക്കണം. ഞാൻ അത് കാരണം വർഷ ഞാൻ വെറുതെ വിട്ടു, കുഴപ്പമില്ലല്ലേ? എന്ത് വേണമെന്ന് വെച്ചാൽ കൊടുത്തോ. നമുക്ക് മറ്റേ സ്ഥലത്ത് പോകാനേ, ഇത് കാടല്ലാതെ മറ്റേ സ്ഥലം കേരളം, അവിടെ കുറച്ചുകൂടി തണലിൽ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്.
മോളെ കിട്ടിയോ?
അല്ല, മരം.
ഫോറസ്റ്റിന്റെ ജെണ്ടയില്ലേ? ജെണ്ട ജെണ്ട
നമ്മളവിടെ നോ എൻട്രി എന്ന് എഴുതി വെച്ചില്ലേ, അതിലേ മിക്കവാറും നമ്മൾ തിരിച്ചു ചെല്ലും.
ആ തിരിച്ച്. ഓ, ഇതൊക്കെ ഉണ്ടാക്കാൻ ഈ മരമൊക്കെ ഇതില് മയില് മയില് അതാണ്. ഒന്നും കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്നങ്ങനെ ആലോചിച്ചു. ദേ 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 മരത്തിൽ.
പോയി.
ഇതൊക്കെ അവിടെ തുറക്കാൻ മാർഗ്ഗമില്ല.
നാളത്തെ പരിപാടിയില്ല പിന്നെ.
സിനിമയ്ക്കകത്ത് അതൊക്കെ അല്ലെങ്കിലും കാര്യങ്ങളൊക്കെ കുഴയും എന്ന് പറഞ്ഞിട്ടൊക്കെ ഇരിക്കുകയാണ്. നല്ല സ്ഥലമൊക്കെ അവർ മിസ്സാക്കിയല്ലേ. അതെ.
ജിനു, ഈ പൂ കണ്ടോ? അരളി പോലെ ഉണ്ടല്ലേ? ഇതൊന്നുമില്ല, ചാണകമൊന്നുമില്ല.
തത്ത.
ആൾക്കാരൊന്നും കണ്ടില്ല, ഒന്നും കണ്ടില്ല, ആരെ കണ്ടില്ല. കഴിക്കണോ? ബിസ്ക്കറ്റോ? ഞങ്ങൾ വലിയ പ്രതീക്ഷ
പിള്ളേർക്ക് അന്നേരം.
സുരാജേ, സുരാജല്ല അല്ലേ?
എവിടെയാണ്?
സ്വിറ്റ്സർലൻഡോ?
ഡോക്ടർ സലിം അലി പക്ഷിസങ്കേതം, തട്ടേക്കാട്. കേരളത്തിലെ എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്കിൽ പെരിയാർ നദിയുടെ വടക്കൻ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ആദ്യത്തെ പക്ഷിസങ്കേതമാണിത്. പ്രശസ്ത പക്ഷിശാസ്ത്രജ്ഞനായ ഡോക്ടർ സലിം അലിയാണ് ഈ പ്രദേശത്തെ പക്ഷികളുടെ പറുദീസ എന്ന് വിശേഷിപ്പിച്ചത്. വിസ്തീർണം ഏകദേശം 25.16 ചതുരശ്ര കിലോമീറ്റർ.
നല്ല പരിചയമുണ്ട്.
അയ്യോ, എനിക്ക് നല്ല വരും. ഞാനിങ്ങനെ ഓർത്താരാ
ഏതാ എല്ലാ സ്ഥലം മിക്കവാറും.
യൂട്യൂബിലുണ്ടോ?
ആ, അരുൺ.
പേരെന്നാ?
എൻ്റെ യാത്ര എന്നാ ചാനലിൻ്റെ പേര്.
ഞാൻ ചുമ്മാ അല്ല, ഞാൻ ഇങ്ങനെ എവിടെയോ കണ്ടി.
അതാ അതാ.
എന്റെ യാത്ര.
ആ.
270-ൽ അധികം ഇനം പക്ഷികളെ ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. മലബാർ കോഴി, Malabar grey hornbill, Indian pitta, വിവിധതരം കുയിലുകൾ തുടങ്ങിയ അപൂർവയിനം പക്ഷികൾ ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങളാണ്. പൊതുവായി രാവിലെ 7 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് പ്രവേശനം.
ഒരാൾ കൊണ്ടുപോയിട്ട് ഇടാ കളർന്ന് ചേട്ടൻ ഇത് പൊട്ടിച്ച് വെച്ചിട്ട് കുറച്ച് നാളായിട്ടുണ്ട്.
മുളക് പിടിച്ച് വെച്ചാൽ 15 ദിവസം മുളകിന്റെ കളർ പോകും. ആ ചുമ്മാ ഒരു ഭരണിക്കകത്ത് അടച്ച് വെച്ചാൽ മതി, കളർ പോകും.
നമ്മുടെ മുളക് എങ്ങനെയാ വെച്ചാൽ കറുപ്പ്
അത് അത്രയല്ലോ, കെമിക്കൽ ചേർത്ത മുളകാണെങ്കിൽ കറക്റ്റില്ല, ആ കളർ വന്ന് ഒരു 6 മാസം വരെ.
സുജിത്തിനെ നമുക്ക് കയറ്റി ഇരുത്താം, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വീണ പോലെ ഇങ്ങനെ ആക്കിയിട്ട് ഫോട്ടോ എടുക്കാം. കൂടി വരുന്നുണ്ട്. Come on, come on boy.
Viji വാ, ഫോട്ടോ എടുക്കും വാ.
ഫോട്ടോ ഇങ്ങനെ ഇരിക്കുന്ന വീട്ടിൽ കണ്ട വഴക്ക് പറയും.
വേറെ ആരും കെട്ടിപ്പിടിക്കാൻ പാടില്ലെന്ന് വല്ല മനസ്സിലായാ?
ശരിക്കും തുഴയുണ്ട് കയ്യില്.
ഞങ്ങള് ബോട്ടിന്റെ ഓണർമാര് രണ്ടുപേര്. ഈ കൂട്ടം തെറ്റി പോയവരൊക്കെ ഇത് കണ്ടു കൊതിക്കണം കേട്ടോ.
സാറിന്റെ കയ്യിലിരിക്കുന്ന എത്ര കാശാ സാറേ?
അതോ പറയാം.
സാറ് പറഞ്ഞേ പുള്ളിയുടെ ഇത് ഓർമ്മ ഞാൻ
ക്യാമറയാണോ?
ആ
ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ പറഞ്ഞ വേറെ അർത്ഥം.
23,000.
എടുക്കാൻ നമ്മൾ ചെയ്യുന്നത്
സംഭവം.
ഇവിടെ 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 ഇവിടെ.
എന്നാ അടിക്കോ, എന്നാ അടിക്കോ.
തൊപ്പിയുടെ വള്ളി മുന്നിൽ വന്നു.
വള്ളി മാറ്റിക്കണേ.
വള്ളി ഞാനായിട്ട് തന്നെ ഒരുപാട് ഉണ്ടാക്കി. പ്രത്യേകിച്ച് വള്ളിയുടെ ആവശ്യം എങ്ങനെയുണ്ടാ സാറേ?
തൊപ്പി ഒരു ശകലം മുന്നോട്ട് വന്നു.
ഇങ്ങനെ ഓക്കെ.
തല എങ്ങനെ ആവണ്ട, ഇച്ചിരി നേരം.
ഒന്നിനെ കണ്ടില്ലെന്ന് പറഞ്ഞേക്കരുത്. ഇത് രൂപ
അതൊക്കെ ചെറുതാ, അതിനേക്കാൾ വലിയ വള്ളി ഇതാ.
മരത്തിന് മുകളിൽ വരെ ഉണ്ട്.
ഇത് ഇത് ഇവിടുന്ന് അടുത്ത തേക്കലേക്ക് കയറിയേക്കുന്നുണ്ടോ?
ഇപ്പുറത്തോട്ട് മാറിയല്ലേ? RCM പോലെ.
എന്റെ പൊന്നു മുത്ത.
അയ്യോ, അതേ പോയേ. ആ, പിടിക്കാവോ?
പക്ഷികളെ കാണാൻ ഏറ്റവും അനുയോജ്യമായ സമയം അതിരാവിലെയാണ്. പ്രധാന പ്രവർത്തനങ്ങൾ: പക്ഷി നിരീക്ഷണം, ബട്ടർഫ്ലൈ പാർക്ക് സന്ദർശനം, പെരിയാറിലെ ബോട്ടിംഗ്, ട്രെക്കിംഗ് പാക്കേജുകൾ എന്നിവ ലഭ്യമാണ്.
ഇതിലൂടെ പോകത്തുള്ളൂ, തിരിച്ച് ഇതിലൂടെ വന്ന് പോകുന്നു.
എന്തേ?
ഇതേ.
പേടിച്ചിരിക്കുവാന്ന്.
ഇത് വെള്ളിമൂങ്ങയാണോ?
വെള്ളിമൂങ്ങയാന്ന് തോന്നുന്നല്ലേ?
വേറെ ചെയ്തിട്ടില്ലല്ലോ.
വെള്ളിമൂങ്ങ പറ്റും, നമ്മുടെ ഇവിടെ പറ്റും. വെള്ളിമൂങ്ങയല്ലേ ഇവര് വേറെ ഏതാണ്ട് സ്ഥലത്തുനിന്ന് വന്നാന്ന്. എവിടെയാടാ നാട്? എന്നാ ഇത് മിണ്ടാതിരിക്കുന്നു?
അവര് വിഷമിച്ചിങ്ങോട്ടിരിക്കുക.
കൂട്ട് വെട്ടിയിരിക്കുക, കൂട്ട് വെട്ടുക.
ആ കൂട്ടിലായ എന്റെ സങ്കടം. ചേർന്നിരുന്നോ?
അതിനിപ്പോ
നമ്മളെല്ലാം പിടിക്കാൻ അവൻ ഓടും.
അതെ അതെ.
വെള്ളത്തിൽ എന്നാ പെരുമ്പാമ്പോ?
മീൻ.
അതിൻ്റെ ഒരു കാലില്ല. കാലിങ്ങനെ പോയി.
ഇരുന്നൂറ്.
അതിനിതിന് മാങ്ങ തേങ്ങ അതിനറിയത്തൊന്നുമില്ല.
അതെ, വല്ല തിന്നാനുള്ള നമ്മൾ കൊടുക്കും.
പാമ്പിന് ഒറ്റ കൊത്തിന് കൊല്ലുന്ന സാധനം അത്. എടാ, നീ ചുമ്മാ കളിക്കാതെ ഇറങ്ങാ. കണ്ടോ, ഓരോ ജീവിയും എന്ന് പറഞ്ഞാൽ എന്നെ കണ്ടോ?
ഇത് എന്നാ രസമാണ് ഇതല്ലേ?
അവരൊക്കെ ആളായിരിക്കുമല്ലോ. അവിടെ പിള്ളേരുടെ പാർക്ക്.
അത് ആഫ്രിക്കൻ മല്ലി. ഇത് ശരിയാ.
ആഫ്രിക്കൻ മല്ലി ഇത് കറക്റ്റല്ലേ?
അത് വീട്ടിൽ കറി വെക്കുന്നതാണോ? കറിക്കകത്തിടുന്നതാണോ?
എന്നാ ഇടയ്ക്കൊക്കെ നല്ലതാണോ അത്?
ആഫ്രിക്കൻ മല്ലി കറിക്കകത്തിടുവോ? ആ,
ഉവ്വ. പച്ചോലം മലതാങ്ങി
ഇതാ മുള്ളമന്നി.
പാർക്ക കമ്പിയാണല്ലോ.
ആ, കലാകാരനാണ്. വീട്ടിൽ കട്ടപ്പോട്ടിട്ടുണ്ട്.
നക്ഷത്രം കൊടുത്തിട്ടുണ്ട്, ഇവിടെ വൃക്ഷവും കൊടുത്തിട്ടുണ്ട്. അശ്വതി കാഞ്ഞിരം, ഭരണി നെല്ലി, കാർത്തിക അത്തി, രോഹിണി ഞാവൽ, മകയിരം കരിങ്ങാലി, തിരുവാതിര കരിമരം, പുണർതം മുള, പൂരം അരയാൽ. അങ്ങനെ ഓരോന്നിൻ്റെ വെട്ടി.
ഞാൻ തട്ടേക്കാട്. ആ, എവിടെയാ? ആ, വരാൻ പറഞ്ഞേ.
ഇത് പണ്ട് വീട്ടിലുണ്ടായിരുന്നു, ഇപ്പം ഇല്ല, മൊത്തം പോയി.
ആ, ഒരു ചെറിയൊരു കമ്പനിയുടെ അടുത്ത്. ഒന്നും കാണാമെന്നില്ല. ചുമ്മാ കയറി ഇറങ്ങി പോയി. ആ, കുറവാ. ആ, മോളുണ്ട്.
സ്ഥലം.
ഇത് വെച്ച് പഠിപ്പിച്ചു. മറ്റേത്
കാട്ടിൽ കിടന്ന ഉണ്ടാ.
പൂമ്പാറ്റയൊക്കെ ഉണ്ടായിരുന്നോ?
ഇനി ചിത്രശലഭത്തിൻ്റെ അത് കയറിയിട്ടൊന്നും കണ്ടില്ലെന്ന് കേട്ടാ.
പ്ലാനിങ് മാത്രമേ നടക്കുള്ളൂ, ശരിയല്ലേ?
ഇല്ല ഇല്ല, ബട്ടർഫ്ലൈയുടെ പേരെഴുതി.
ഈ മുല്ല.
കുടമുട്ടില്
ഇങ്ങനൊരു സാധനം ഞാൻ കണ്ടിട്ടില്ല.
ഇതുണ്ട്. ഇത് നമ്മുടെ അവിടെ ഉണ്ടായിരുന്നു പണ്ട് ചെറുപ്പത്തിലൊക്കെ ഇഷ്ടം പോലെ. ആ സൈഡിൽ റോഡ് സൈഡിലൊക്കെ ചുമ്മാ ഇരിക്കുന്ന സാധനം ഇതൊക്കെ.
ബാറ്റപ്പ. ഇത് സ്വിമ്മിംഗ് പൂളായിരുന്നു നേരത്തെ. ഇത് സ്വിമ്മിംഗ് പൂളോ ബാറ്റപ്പോ
ഇങ്ങനെയൊക്കെ വന്നിരുന്ന സമയം കളയാം അല്ലേ?
ഇത് കണ്ടിട്ടില്ല.
ചുമ്മാ പറയുന്നതല്ല കേട്ടോ, ബട്ടർഫ്ലൈ എന്നൊക്കെ ഉണ്ട്.
ഉണ്ട്. ആ,
എനിക്ക് ഉള്ളത് തന്നെയാ.
അതാ കിലുക്കി തന്നെ നോക്കിയാ, കിലുക്കി തന്നെയാ നിൽക്കുന്നത്.
ഇതൊരു ഔദ്യോഗിക പാർക്കല്ല, മറിച്ച് സലിമലി പക്ഷി സങ്കേതത്തിനുള്ളിൽ ശലഭങ്ങളെ ആകർഷിക്കുന്ന സസ്യങ്ങൾ നട്ടുവളർത്തിയ ഒരു പ്രത്യേക പ്രദേശമാണ്. ഏകദേശം 250-ൽ അധികം ചിത്രശലഭ ഇനങ്ങളെ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശലഭങ്ങളുടെ മുട്ട, ലാർവ, പ്യൂപ്പ എന്നിവയും പൂർണ്ണ വളർച്ചയെത്തിയ ശലഭങ്ങളെയും ഇവിടെ കാണാൻ കഴിയും. സന്ദർശകർക്ക് ശലഭങ്ങളുടെ ജീവിതചക്രം നേരിൽ കണ്ട് മനസ്സിലാക്കാൻ അവസരം നൽകുക എന്നതാണ്. തട്ടേക്കാട് ചിത്രശലഭ പാർക്ക് സലിം അലി പക്ഷിസങ്കേതത്തിന്റെ ഒരു പ്രധാന ആകർഷണമാണ്. 30 സെന്റ് സ്ഥലത്ത് വിവിധയിനം ശലഭങ്ങളെ ആകർഷിക്കുന്ന ചെടികൾ നട്ടുപിടിപ്പിച്ച ഈ ഉദ്യാനത്തിൽ 200-ലധികം ശലഭവർഗങ്ങളെ കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ ശലഭങ്ങളുടെ മുട്ട, ലാർവ, പ്യൂപ്പ, പൂർണ്ണ വളർച്ചയെത്തിയ ശലഭം എന്നിങ്ങനെയുള്ള ജീവിതചക്രങ്ങൾ കാണാൻ സന്ദർശകർക്ക് അവസരമുണ്ട്.
പണ്ട് മഞ്ഞ ഉണ്ടായിരുന്നു, വൈലറ്റ് ഉണ്ടായിരുന്നു.
വെള്ളം ഉണ്ടായിരുന്നു.
കാലുവേനെ അത് കൊള്ളാം.
അതെ, കാലി പൊട്ടിയിരിക്കുകയാണ്.
നമ്മുടെ കൂടെ ഉള്ള ആളാ.
തട്ടേക്കാട് പക്ഷിസങ്കേതത്തെക്കുറിച്ചുള്ള മറ്റ് പ്രധാനപ്പെട്ട വിവരങ്ങൾ. സങ്കേതത്തിലൂടെ ഒഴുകുന്ന പെരിയാർ നദി ഇവിടെ ഒരു സ്വാഭാവിക അതിർത്തി തീർക്കുന്നു. ഇത് വന്യജീവികൾക്ക് വെള്ളമുറപ്പാക്കുന്നു. ഈ പ്രദേശം പ്രധാനമായും നിത്യഹരിത വനങ്ങളും അർദ്ധനിത്യഹരിത വനങ്ങളും ഉൾപ്പെടുന്നതാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 35 മീറ്റർ മുതൽ 523 മീറ്റർ വരെയാണ് ഉയരം. പക്ഷി നിരീക്ഷണത്തിന് ഏറ്റവും അനുയോജ്യമായ സമയം ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള തണുപ്പുള്ള മാസങ്ങളാണ്. ഈ സമയത്താണ് ദേശാടന പക്ഷികൾ ധാരാളമായി ഇവിടെയെത്തുന്നത്.
ഇവിടെ പ്രധാനമായും കാണപ്പെടുന്ന ചില പ്രധാനപ്പെട്ട പക്ഷി ഇനങ്ങൾ ഇവയാണ്. പക്ഷിരാജൻ, ഇന്ത്യൻ പാരഡൈസ് ഫ്ലൈകാച്ചർ, കിന്നരിപ്പരുന്ത്, ക്രസ്റ്റഡ് സർപ്പന്റ് ഈഗിൾ, തീക്കാക്ക, ബ്ലാക്ക് ബാസ, വെള്ളവയറൻ കടൽപ്പരുന്ത്, വൈറ്റ് ബെലീഡ് സീ ഈഗിൾ, ചെങ്കണ്ണി തിത്തിരി, റെഡ് വാട്ടിൽഡ് ലാപ്വിങ്. പക്ഷികൾ കൂടാതെ ചിലതരം സസ്തനികൾ, ഉരഗങ്ങൾ, ഉഭയജീവികൾ എന്നിവയും ഇവിടെയുണ്ട്. ആന, മ്ലാവ്, കാട്ടുപോത്ത്, കേഴമാൻ, രാജവെമ്പാല, പെരുമ്പാമ്പ്, പലതരം വിഷമില്ലാത്ത പാമ്പുകൾ. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ആലുവ ഏകദേശം 48 കിലോമീറ്റർ ദൂരം. റോഡ് മാർഗം കോതമംഗലത്ത് ഏകദേശം 12 കിലോമീറ്റർ നിന്ന് ധാരാളം ബസ് സർവീസുകളും ടാക്സികളും ലഭ്യമാണ്.
നോക്കമല്ല, അതുകൊണ്ട് അനങ്ങുന്ന പോലും ഇല്ല, കണ്ടോ?
അത് അനങ്ങാതെ നിൽക്കുന്നവന്മാർ മീൻ പിടിക്കാനെങ്ങാണ്ട്. ചിലതൊക്കെ അനങ്ങുന്നുണ്ട്.
ആ,
കുറേ പക്ഷികളുണ്ട്.
അവരെല്ലാം കൂടെ അതേ ആ വീടിന്റെ സൈഡിലാണ് കേട്ടോ. പിന്നെ അവിടെ കൂടെ
എന്നാ കൂട്
ബേഡ്സ് നെസ്റ്റ്.
കാണപ്പോലുമില്ല എനിക്ക്.
ആ ബുൾബുളിനെ വേറൊരു വെറൈറ്റി തലേ തൊപ്പിയുണ്ട്. കുഞ്ഞായി ബുൾബുളിനെ.
ആണ്ട്രാ, അണ്ണാ തോന്നുന്നു, വലിയ അണ്ണ അല്ലേ? മലയാളം തോന്നുന്നു കേട്ടോ.
ഉണ്ടോ? ഇപ്പൊ മൂന്നാമത്തെ ആളാ.
മലയണ്ണാൻ.
വെള്ള സാധാരണ അവിടെ മറ്റേ കിളി നമ്മുടെ വീട്ടിലൊക്കെ വരുന്നതല്ലേ, കറുപ്പും വെള്ളയും.
ഒരു ഫോട്ടോ എടുത്തതാ.
ആ വീഡിയോ
ഞങ്ങളവിടെ ഇരിക്കണായിരുന്നു കുറെ നേരമായി. അപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് വന്നു പറഞ്ഞു. കുറച്ചങ്ങോട്ട് പോയിട്ടുണ്ട്. അവര് അങ്ങോട്ട് കയറിയില്ലാന്ന് പറഞ്ഞാ വിളിക്കട്ടെ.
ചേട്ടാ ഒന്ന് നോക്കി എല്ലാവരും വന്നു. എത്രയായിരുന്നു സുസാറേ? സുസാറേ.
എല്ലാവരും അവരവരുടെ സീറ്റിൽ കൂടെ ഇരുന്നവരുണ്ടാന്ന് നോക്കിയാല്.
ഉണ്ടാക്കാൻ പറഞ്ഞതേ ഉള്ളൂ.
അപ്പോൾ ഇതൊക്കെ നമുക്ക് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം കിട്ടുന്ന ഭാഗ്യങ്ങളാണ് അല്ലേ? അത് നന്ദിയോടെ ഓർത്തുകൊണ്ട് നമുക്ക്.